തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടി ആ ആക്ഷേപം ഗൗരവമായി പരിശോധിക്കും ഉറപ്പായിട്ട് പരിശോധിക്കും കാരണം അത് ഞങ്ങളുടെ നിലപാടല്ല കേരളത്തിലെ കോൺഗ്രസിൻ്റെയോ യു ഡി എഫിന് അങ്ങനത്തെ ഒരു നിലപാടില്ല ആശാ സമരത്തില് കമ്മീഷൻ വെച്ച് അവസാനിപ്പിക്കണം എന്നുള്ള നിലപാട് ഞങ്ങൾക്കില്ല ആശാ സമരത്തിന് അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണം അവരുടെ റിട്ടയർമെന്റ് ബെനിഫിറ്റ് കൊടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം കേരളത്തിലെ കോൺഗ്രസിന്റെ അഭിപ്രായം അതാണ് കേരളത്തിലെ യു ഡി എഫിന്റെ അഭിപ്രായം അതാണ് വ്യത്യസ്തമായിട്ടുള്ളൊരു അഭിപ്രായം കോൺഗ്രസ് ആയിട്ടോ യു ഡി എഫ് ആയിട്ടോ ബന്ധപ്പെട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി ഗൗരവമായിട്ട് പരിശോധിക്കും അല്ല ഞാനത്രല്ലേ പറഞ്ഞത് മതിയല്ല അത് അത് അങ്ങനെ വെക്കുള്ള എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ ആളുകളല്ലേ അങ്ങോട്ട് വെക്കുള്ളൂ നിങ്ങൾ ഇപ്പോ ഈ ഞാൻ പറഞ്ഞല്ലോ ശ്രീ എം കെ രാഘവൻ ഇവിടെ നടത്തുന്ന ഉപവാസം ഒരു അധ്യാപികയെ ഇവിടെ നിന്ന് മാറ്റാൻ വേണ്ടി മാത്രമല്ല അത് ഒരു പ്രത്യയശാസ്ത്രത്തെ കുളിച്ചു മൂടി വേറൊരു പ്രത്യയശാസ്ത്രത്തെ രാജ്യത്തിന്റെ മീതെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ കാണിക്കുന്ന വൃത്തികേടുകൾക്കെതിരെ കൂടിയാണ് ഇതിന്റെയൊക്കെ തുടർച്ചയാണ് ഈ ഗാന്ധി നിന്ദയുടെ തുടർച്ചയാണ് ഒരു ജനാധിപത്യ രാജ്യത്ത് നടക്കാൻ പറ്റുന്ന കാര്യമാണോ ഒരു സിനിമ എടുത്തതിന്റെ പേരിൽ പ്രൊഡ്യൂസറിനെയും ഡയറക്ടറിനെയും റെയ്ഡ് ചെയ്യുക അവർക്കെതിരായിട്ട് ഗവൺമെന്റ് ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് അവരെ ആക്രമിക്കുക അപ്പം ഇവിടെ എന്താ ഒന്നും പറയാൻ പാടില്ല പറഞ്ഞാൽ ജയിലിൽ പോവും അതുകൊണ്ട് സൂക്ഷിക്കണം സർക്കാരിനെതിരെ പറയരുത് കേന്ദ്രത്തിനെതിരായി കേന്ദ്ര സർക്കാരിനെതിരായി വിമർശിച്ചാൽ ദേശവിരുദ്ധരാണെന്നാണ് പറയുന്നത് മനസ്സിലായാൽ ഹിറ്റ്ലറുടെ കാലത്ത് ഉണ്ടായിരുന്ന കാര്യമാണ് സ്റ്റാലിന്റെ കാലത്ത് ഉണ്ടായിരുന്ന കാര്യമാണ് അതൊന്നും ഇന്ത്യയിൽ നടപ്പാവില്ല അവിടെയൊന്നും അവിടെയൊക്കെ ഉള്ള ബിജെപിക്കാർ തന്നെ ബിജെപി ചേർന്ന അല്ലാതെ പുതിയതായിട്ടൊന്നും ആരും ബിജെപി ചേർന്നിട്ടില്ല അവിടെ ഇതൊക്കെ വെറുതെ ക്യാമ്പയിൻ അല്ലേ ക്യാമ്പയിൻ അല്ലേ അതൊക്കെ നമുക്കറിയാം അല്ല സഭാ നേതൃത്വം അല്ല അവർക്ക് അറിയാമല്ലോ അവർക്ക് ഇപ്പൊ മനസ്സിലാവുമല്ലോ കാര്യങ്ങള് ഞങ്ങൾ മുൻകൂട്ടി പറഞ്ഞല്ലോ വകപ്പില്ലിനും പിന്നാലെ ചർച്ച ബില്ലും കൂടി വരുന്നുണ്ട് അതിന്റെ വിഷയമാണ് പറഞ്ഞത് ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് അവരെ കാര്യങ്ങൾ ഞങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കും എന്തുകൊണ്ടാണ് ഞങ്ങൾ ഈ നിലപാടെടുത്തതെന്ന് പറയും ആ നിലപാട് ഉറച്ച നിലപാടാണ് അത് രാഹുൽ ഗാന്ധിയുടെ നിലപാടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലപാടാണ് ഇന്ത്യ മുന്നണിയുടെ നിലപാടാണ് ഒരു ഒരു വ്യത്യാസം ഇല്ല അതിലൊന്നും ഞങ്ങൾ വെള്ളം ചേർക്കില്ല അത് രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള നിലപാടാണ് ഉറപ്പായിട്ട് ഞങ്ങൾ മുൻകൂട്ടി പറഞ്ഞല്ലോ നാളെ ഈ വകപ്പ് ബില്ല് വരുന്നത് പോലെ ചർച്ച് ബില്ല് വരുമ്പോഴും ഒരു മതത്തിന്റെ അവകാശങ്ങൾക്ക് നേരെ ആര് കടന്നു കയറിയാലും ഉണ്ടാവും പണ്ട് പറഞ്ഞ പോലെ അവര് മറ്റവര് അയൽക്കാരെ അന്വേഷിച്ചു വന്നപ്പോ ഞാൻ മിണ്ടിയില്ല കാരണം ആ വീട്ടിലാണ് പോലീസ് കയറിയത് ഇപ്പുറത്തെ വീട്ടില് പോലീസ് അന്വേഷിച്ചു വന്നപ്പോ ഞാൻ അന്വേഷിച്ചില്ല കാരണം എന്റെ വീട്ടിലല്ല കേറിയത് നേരെ അപ്പുറത്തുള്ള നേരെ മുമ്പിലുള്ള വീട്ടിലും പോലീസ് വന്ന് കയറിയപ്പോഴും ഞാൻ മിണ്ടിയില്ല കാരണം എൻ്റെ വീട്ടിലല്ല കയറിയത് അവസാനം എന്റെ വീട്ടിൽ വന്നപ്പോ ചോദിക്കാനും പറയാനും വേറെ ആരും ഉണ്ടായിരുന്നില്ല എന്ന് കേട്ടിട്ടുണ്ടല്ലോ പണ്ട് ഇന്ന് പറഞ്ഞ പോലെയാണ് അല്ല ബിജെപിയുടെ മൈലേജ് കൂട്ടിയായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് യഥാർത്ഥ മുഖമാണ് ഞാൻ പറഞ്ഞത് ഏ ക്രൈസ്തവരെ സംരക്ഷിക്കാൻ വേണ്ടി പോകുന്ന ബിജെപിയുടെ യഥാർത്ഥ മുഖമാണ് ഞാനിപ്പോ പറഞ്ഞത് പതിനേഴ് പോയിന്റ് രണ്ടോ ഒമ്പത് കോടി ഏക്കർ കേരളത്തിലെ ആളുകൾക്ക് നല്ല ബോധമുള്ള ആളുകളാണ് അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കോളൂ അതുകൊണ്ടാണല്ലോ ബിജെപിക്ക് കേരള നിയമസഭയിൽ ഒരു സീറ്റ് പോലും ഇല്ലാത്തത്